കേരളത്തിന്റെ ഒരു മഹിതമായ മതനിരപേക്ഷ സംസ്കാരം എല്ലാവരും ഉൾക്കൊള്ളണം. അത് ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് കേരളത്തിൽ പൊട്ടലും ചീറ്റലും ഇല്ലാത്തത്. എല്ലാ മതസമുദായങ്ങളും ആ കാര്യത്തിൽ ജാഗ്രത കാണിക്കണം. ഉത്തരേന്ത്യയിലൊക്കെ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കേരളത്തിൽ നടക്കാത്തത് പരസ്പരം ബഹുമാനിക്കുന്നത് കൊണ്ടാണ്, എല്ലാവരും എല്ലാവരെയും ബഹുമാനിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു ജനവിഭാഗത്തിന്റെ വികാരം വ്രണപ്പെടുത്തുന്ന രീതിയിൽ ഒരു പ്രവർത്തനവും ഒരു പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാൻ പാടില്ല, ഒരു സംഘടനയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാൻ പാടില്ല. അത് ശക്തമായി അപലപിക്കപ്പെടേണ്ടതാണ്. ഒരു വർഗീയ സംഘടനയ്ക്ക് മുതലെടുക്കാൻ സാധിക്കുന്ന ഒരു കൃത്യം മറ്റൊരു വർഗീയ സംഘടനയിൽ നിന്നേ ഉണ്ടാകൂ. അതാണ് നാം കാണേണ്ട കാര്യം. ഭൂരിപക്ഷ വർഗീയതയെ പരിപോഷിപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കുകയോ പ്രചരണങ്ങൾ നടത്തുകയോ ചെയ്താൽ ആ ചെയ്യുന്നവർ ന്യൂനപക്ഷ വർഗീയതയെ പ്രണയിക്കുന്നവരാകും. അവർക്കേ അത് ചെയ്യാൻ വേണ്ടി സാധിക്കൂ.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.